പരിക്കിൽ നിന്ന് മുക്തനായ ജസ്പ്രീത് ബുംറയുടെ തിരിച്ചുവരവ് മുംബൈ ടീമിന് നൽകുന്ന ആവേശം ചില്ലറയല്ല. തുടർച്ചയായി വിജയങ്ങൾ നേടി മുംബൈ ശക്തമായി തിരിച്ചു വന്നു. പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയും ചെയ്തു. എന്നാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് എതിരെ നടന്ന മത്സരത്തിന് ശേഷം ബുംറക്കെതിരെ ആരാധകരുടെ ഭാഗത്ത് നിന്ന് വലിയ വിമർശനങ്ങൾ ഉയരുകയാണ്. ഹൈദരാബാദ് ബാറ്റർ Abhinav Manohar മത്സരത്തിലെ 13-ാം ഓവറിൽ ബുംറയെ ഒരു സിക്സറിന് പറത്തിയിരുന്നു. 17-ാം ഓവറിൽ ബുംറയുടെ പന്തിൽ ഒരു ബൗണ്ടറിയും അഭിനവ് നേടി. പിന്നീട് 19-ാം ഓവറിൽ മനോഹറിനെതിരെ ബുംറ ഒരു യോർക്കറിന് ശ്രമിച്ചു. എന്നാൽ ഇത് അപകടകരമായ രീതിയിലൊരു ഫുൾ ടോസായി മാറി. പന്ത് താരത്തിന്റെ ശരീരത്തിൽ തട്ടുകയും മനോഹർ വേദനയോടെ നിലത്ത് ഇരിക്കുകയും ചെയ്തു. എന്നാൽ പന്തെറിഞ്ഞ ബുംറ മനോഹറിനെ ശ്രദ്ധിക്കാതെ തിരികെ നടക്കുകയായിരുന്നു. ഈ പെരുമാറ്റമാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. സാധാരണ ഇത്തരം സാഹചര്യങ്ങളിൽ താരങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന് ബോളർമാർ പരിശോധിക്കാറുണ്ട് എന്നാണ് ആരാധകരുടെ അഭിപ്രായം. ട്വിറ്ററിൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി പ്രതികരണങ്ങളാണ് പലരും പങ്കുവച്ചിരിക്കുന്നത്. പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്, ബുംറ ഇങ്ങനെ പെരുമാറുന്നത് പലതവണ കണ്ടിട്ടുണ്ടെന്നാണ് ഒരു ഉപയോക്താവ് കുറിച്ചത്. ആരെങ്കിലും തന്നെ സിക്സർ അടിച്ചാൽ ആ താരത്തോട് ബുംറക്ക് ദേഷ്യം വരുന്നു. മുമ്പ് കരുണിനോട് ദേഷ്യപ്പെട്ടത് ഓർമ്മയില്ലേ, ഇപ്പോൾ മനോഹറിനോടും. ശരീരത്തിൽ ഫുൾ ടോസ് എറിഞ്ഞിട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നാണ് മറ്റൊരു ആരാധകൻ വ്യക്തമാക്കിയത്. നിലത്തിരുന്ന അഭിനവ് മനോഹറിനെ ബുംറ ശ്രദ്ധിക്കണമായിരുന്നു, തിരിഞ്ഞു നടന്നു പോയത് ശരിയായില്ല, എല്ലാ ബൗളർമാരും ഇങ്ങനെയാണോ അതോ ബുംറ മാത്രമാണോ ഇങ്ങനെ എന്നതായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. ബുംറ അഭിനവ് മനോഹറിനെ ദേഹത്തെറിഞ്ഞിട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല, അത് ചെയ്യേണ്ടതായിരുന്നു എന്നാണ് മറ്റൊരു ഉപഭോക്താവിന്റെ ട്വീറ്റ്. മത്സരത്തിൽ ഇമ്പാക്ട് താരമായി ക്രീസിലെത്തിയ Abhinav Manohar ഹെൻറിച്ച് ക്ലാസിനൊപ്പം മികച്ച കൂട്ടുകെട്ടാണ് പടുത്തുയർത്തിയത്. 37 പന്തിൽ 43 റൺസായിരുന്നു താരത്തിന്റെ സമ്പാദ്യം. 44 പന്തിൽ 71 റൺസ് നേടിയ ക്ലാസിനൊപ്പം 99 റൺസിന്റെ കൂട്ടുകെട്ട് Abhinav Manohar ടീമിനായി സംഭാവന ചെയ്തു. ഇരുവരുടെയും ഈ കൂട്ടുകെട്ട് തന്നെയാണ് സൺറൈസേഴ്സ് സ്കോർ 100 കടത്തിയത്. ഇപ്പോൾ ഉയർന്നു വരുന്ന വിമർശനങ്ങൾക്കിടയിലും ഒരു റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയതിന്റെ സന്തോഷത്തിലാണ് മുംബൈ ബോളറായ ബുംറ. T20 ക്രിക്കറ്റിൽ 300-ാം വിക്കറ്റ് നേട്ടമാണ് ബുംറ സ്വന്തമാക്കിയത്. ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ ബോളറാണ് അദ്ദേഹം. എന്നാൽ ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും വേഗത്തിൽ 300 T20 wicket നേട്ടമെന്ന റെക്കോർഡ് ബുംറക്ക് സ്വന്തമാണ്. ഹൈദരാബാദിനെതിരെ നടന്ന മത്സരത്തിൽ 4 ഓവറിൽ 39 റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടിയതോടെയാണ് ബുംറ ഈ നേട്ടത്തിലെത്തിയത്. തകർന്നടിഞ്ഞ സൺറൈസേഴ്സിനെ കൈപ്പിടിച്ചുയർത്തിയ ഹെൻറിച്ച് ക്ലാസന്റെ നിർണായക വിക്കറ്റാണ് ബുംറ വീഴ്ത്തിയത്. 2025 IPL ഇതുവരെ 5 മത്സരങ്ങളിൽ നിന്ന് 31.60 ശരാശരിയിൽ 5 വിക്കറ്റുകളാണ് ബുംറയുടെ സമ്പാദ്യം. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ നടന്ന മത്സരത്തിലെ 4 ഓവറിൽ 25-ന് 2 ആണ് താരത്തിന്റെ സീസണിലെ മികച്ച പ്രകടനം. 238 T20 മത്സരങ്ങളിൽ നിന്നാണ് ബുംറ 300-ാം വിക്കറ്റ് നേട്ടത്തിലെത്തിയത്. രവിചന്ദ്ര അശ്വിൻ 331 മത്സരങ്ങളിൽ നിന്ന് 315 വിക്കറ്റ്, ഭുവനേശ്വർ കുമാർ 302 മത്സരങ്ങളിൽ നിന്ന് 318 വിക്കറ്റ്, യുസ്വേന്ദ്ര ചഹൽ 373 വിക്കറ്റ് എന്നിവരാണ് ഈ നേട്ടം കൈവരിച്ച മറ്റ് ഇന്ത്യൻ ബോളർമാർ.
ഇത് കൂടാതെ മുംബൈ ഇന്ത്യൻസിനായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ലസിത് മലിംഗയുടെ റെക്കോർഡിനൊപ്പമെത്താനും ബുംറയ്ക്ക് കഴിഞ്ഞു. ഇരുവരും 170 വിക്കറ്റുകളാണ് നേടിയിരിക്കുന്നത്. 138 മത്സരങ്ങളിൽ നിന്ന് 22.78 ശരാശരിയിൽ 170 വിക്കറ്റുകളാണ് ബുംറയുടെ പേരിലുള്ളത്. IPL ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയവരുടെ പട്ടികയിൽ എട്ടാമനാണ് ബുംറ. സൺറൈസേഴ്സിനെതിരെ തകർപ്പൻ വിജയം സ്വന്തമാക്കിയതോടെ 10 പോയിന്റുകളുമായാണ് മുംബൈ മൂന്നാം സ്ഥാനത്തെത്തിയത്. 27-ന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയാണ് മുംബൈയുടെ അടുത്ത മത്സരം.